Pv Anwar UDFിലേക്ക്. കുടയിലൊതുങ്ങുന്ന വടിയാണെന്ന് യുഡിഎഫിനും കോൺഗ്രസിനും അറിയാം. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ PV Anwar UDFിലേക്ക്. അൻവറിനെ സഹകരിപ്പിക്കാൻ UDF തീരുമാനം. എങ്ങനെ സഹകരിപ്പിക്കണമെന്ന് തീരുമാനിക്കാൻ മുന്നണി ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് VD സതീശനെ UDF യോഗം ചുമതലപ്പെടുത്തി. തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയെ മുന്നണിയിലെടുക്കാൻ UDF നേരത്തെ വിസമ്മതിച്ചിരുന്നു. പകരം PV Anwar ഒരു പുതിയ പാർട്ടി രൂപീകരിച്ച് മുന്നണിയിലേക്ക് വരിക, അല്ലെങ്കിൽ മുന്നണിയിലെ മറ്റേതെങ്കിലും ഘടകകക്ഷിയിൽ ലയിപ്പിച്ച് UDFിലെത്തുക തുടങ്ങിയ സാധ്യതകളായിരുന്നു മുന്നിൽ വെച്ചിരുന്നത്. എന്നാൽ തീരുമാനം മാറ്റുകയായിരുന്നു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വെച്ച് വിലപേശില്ലെന്നും UDFിനൊപ്പം ശക്തമായി മുന്നിലുണ്ടാകുമെന്നും PV Anwar പറഞ്ഞു. പിണറായി വിജയനോട് ഇടഞ്ഞ് LDF മുന്നണി വിട്ട PV അൻവറിനെ സഹകരിപ്പിക്കാൻ UDF തീരുമാനിച്ചതിന് പിന്നാലെയാണ് അൻവറിന്റെ പ്രതികരണം. തൃണമൂൽ കോൺഗ്രസ് ആയാകും UDF മുന്നണിയിലേക്ക് എത്തുകയെന്നും മുന്നണി പ്രവേശന കടമ്പകൾ പരിഹരിക്കാൻ സമയമെടുക്കുമെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. മുന്നണി പ്രവേശനത്തിന് കുറേയേറെ നടപടിക്രമങ്ങളുണ്ട്. നാളെ കൊൽക്കത്തയിലെത്തി തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതാക്കളെ കാണും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചർച്ച നടത്തും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് മമതാ ബാനർജിയെ കൊണ്ടുവരാൻ ശ്രമിക്കും. ഇക്കാര്യങ്ങളിലടക്കം UDF നേതാക്കളുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും അൻവർ വ്യക്തമാക്കി. ഞാൻ കുടയിൽ ഒതുങ്ങുന്ന വടി തന്നെയാണ്. നിലമ്പൂരിൽ പിണറായിസത്തിന് വലിയ തിരിച്ചടി ഉണ്ടാവുമെന്നും അൻവർ അഭിപ്രായപ്പെട്ടു. ഇന്ന് ചേർന്ന UDF യോഗത്തിലാണ് PV അൻവറിനെ UDFുമായി സഹകരിപ്പിക്കാൻ തീരുമാനമായത്. അൻവറിന്റെ കാര്യം UDF ചർച്ച ചെയ്തെന്നും ഹൈക്കമാൻഡുമായി ചർച്ച നടത്തി തീരുമാനമെടുക്കാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും UDF convener MM Hassan വ്യക്തമാക്കി. എല്ലാ കക്ഷികളുമായും പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തുമെന്നും ഒരാഴ്ചയ്ക്കകം വിഷയത്തിൽ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു.